മേഖലയിൽ മാർക്കറ്റിംഗ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സാർ. മാർക്കറ്റിംഗ് ഇല്ലാതെ ടൂറിസം മേഖല മുന്നോട്ട് പോകാനാകില്ല. നമ്മൾ ഒരു മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ടൂറിസം മേഖലയിൽ കൊണ്ടുവന്ന ഒരു പ്രൊഡക്റ്റാണ് കാരവൺ. ചുണ്ടൻ വെള്ളത്തിന് ശേഷം കാരവണാണ്. തുടക്കത്തിൽ അതിൻ്റേതായ പ്രയാസമുണ്ടാകുമെന്നുള്ളത് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ അത് മുറിച്ചു കടന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. പൊതുവേ മറ്റ് സംസ്ഥാനങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ മാർക്കറ്റിങ്ങിൽ അത്രത്തോളം ഇനിയും പണം ചെലവഴിക്കേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായമാണ്. വിദേശത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട ടൂറിസം മാർട്ടുകളിൽ നമുക്ക് ഇനിയും പങ്കെടുത്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ വലിയ റിസൾട്ട് വരുന്നുണ്ട്. വരുമാനം അതിൻ്റെ മറ്റ് കണക്കും ഞാൻ മുമ്പ് സഭയിൽ പറഞ്ഞതാണ്. സഞ്ചാരികളുടെ എണ്ണവും പറഞ്ഞതാണ്. മാർക്കറ്റിംഗ് ഒരു പ്രധാന ഘടകമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം, വൈവിധ്യമാർന്ന പ്രചരണ രീതി നമ്മൾ ആവിഷ്കരിക്കുന്നു. യു കെ ലണ്ടനിൽ ബസ്സിൽ കേരള ടൂറിസത്തിൻ്റെ പ്രകൃതി രമണീയമായ ഇടങ്ങൾ പതിച്ച മാർക്കറ്റിംഗ് അത് ലോകത്ത് ഏതൊരു ഗവൺമെൻറ്റിന് മാതൃകയാവുന്ന നിലയിലാണ്. അത് ഒരുപാട് മലയാളികൾ അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെ മാർക്കറ്റിങ്ങിൻ്റെ വൈവിധ്യമാർന്ന സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നു. സാർ, ഇപ്പോൾ വയനാട്ടിലെ മൂന്ന് അംഗങ്ങൾ ഇവിടെയുണ്ട്, ഒരു മന്ത്രി അടക്കം മൂന്ന് പേരുണ്ട്. വയനാട് ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് ചെയ്തത് മുമ്പ് ഞാൻ സഭയിൽ പറഞ്ഞതുപോലെ ബാംഗ്ലൂരാണ്. അതിൻ്റെ റിസൾട്ട് വയനാട് ടൂറിസത്തിനുണ്ടായിരുന്നു. അങ്ങനെ മാർക്കറ്റിങ്ങിനെ വളരെ തന്ത്രപരമായി ഈ ഫോക്കസ് ചെയ്യേണ്ട ഇടങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ റിസൾട്ട് പൊതുവെ ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. കാരവൻ ടൂറിസം പദ്ധതി ആകെ തകർന്നു തരിപ്പണമായി എന്നൊക്കെയുള്ള പ്രചരണം ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് സാർ. പ്രത്യേകിച്ച് ചില മാധ്യമങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് അവർക്ക് അതിൻ്റേതായ താല്പര്യങ്ങളുണ്ടാകും നമുക്കറിയാം. പക്ഷേ ഇത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രവണതയാണ്. ഒരു പുതിയ പ്രൊഡക്റ്റ് വന്നാൽ ആ പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ ടൂറിസം മേഖലയെ ആകെ മോശമാക്കാനുള്ള ശ്രമമാണ് അതിൻ്റെ ഭാഗമായി നടക്കുന്നത്. ടൂറിസം മന്ത്രിയോ അല്ലെങ്കിൽ സർക്കാരിനെയോ മാധ്യമങ്ങൾക്ക് ആക്രമിക്കാം, അതിനവർക്ക് അവരുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യമുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അത് കേരളത്തിലെ ടൂറിസത്തെ ആകെ നെഗറ്റീവ് ബാധിക്കുന്ന നിലയിൽ ആക്രമിക്കുന്ന രീതിയെ നമ്മൾ ഒന്നിച്ചെതിർക്കേണ്ട ഒരു രീതിയാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടുകയാണ്. അത്തരം വാർത്തകളാകെ വായിച്ചുകൊണ്ട് നമ്മൾ ഒരു വിഷയത്തെ വിലയിരുത്തി പോകുന്നത് ഉചിതമാകില്ല.